കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധ സമരം നടത്തി. നീണ്ടകര ഗ്രാമപഞ്ചായത്തിലെ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഉപരോധം സംഘടിപ്പിച്ചത്.
നീണ്ടകര ഗ്രാമപഞ്ചായത്തിലെ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നീണ്ടകര ഗ്രാമപഞ്ചായത്ത് ഉപരോധിച്ചത്. കോൺഗ്രസ് നീണ്ടകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മേഞ്ചേഴത്ത് ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ യാത്ര ചെയ്യാനും പറ്റത്തില്ല. പണ്ടുണ്ടായിരുന്ന ആ സൗകര്യം ഇല്ലാതിരിക്കുകയാണ്. ഈ പഞ്ചായത്തിലെ പതിമൂന്ന് വാർഡുകളിലെ റോ- റോഡുകൾ ഏതാണ്ട് ഒരുപോലെ തകർന്നിരിക്കുകയാണ്. ഏതാണ് ഏറ്റവും മോശം റോഡെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പൊ ഇതിനെ സംബന്ധിച്ച് ഈ ഇന്ന് നീണ്ടകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് പ്രത്യേകിച്ചൊരു ആവേശത്തിന് പുറത്തൊരു ഒരു സമര തീരുമാനമല്ല. ഏതാണ്ട് ആ, കഴിഞ്ഞ നാല് വർഷങ്ങളായിട്ട് ഇതിന് പരിഹാരം കാണും, ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ആ, ഈ കമ്മിറ്റി നിലനിന്നിരുന്നത്.
മണ്ഡലം പ്രസിഡന്റ് പവിഴപ്പറമ്പിൽ പുഷ്പരാജൻ അധ്യക്ഷത വഹിച്ചു. Helen Rajan, Satheesan, Devadas, Sasikumar, Anu, Santhosh, Jackson, Sheela Sajeev, Albert, Raju, Achu, Haris, Johnson, Safiya, Arun, Aneesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.